കൂട്ടത്തിൽ നിന്നുകാണ്ട് ചതിക്കാൻ നിൽക്കരുത്.
ഏത് കൂട്ടത്തിലും ഞാൻ ഒരു കൂട്ടത്തിലും ഇല്ല, ഒരു സംഘടനയിലും ഇല്ല, ഒന്നിലും ഇല്ലാത്ത ഒരാളെ.
അതന്നാണ് എന്റെ പ്രശ്നം.
എന്തിനാണ്? എനിക്കതിന്റെ ആവശ്യമില്ല.
അതന്നാണ് എന്റെ പ്രശ്നം. ആയിക്കോട്ടെ, ആയിക്കോട്ടെ, അങ്ങനെ തന്നെയല്ലേ?
എനിക്ക് തിന്നാൻ വേണ്ടിട്ട് ഞാൻ പണിയെടുത്ത് ജീവിക്കുന്നത്, അല്ലാണ്ട് എനിക്കൊരു സംഘടനയുടെ ആവശ്യമില്ല. മനസ്സിലായി? അങ്ങനെ തന്നെയാണ്.
ആയിക്കോട്ടെ, ആയിക്കോട്ടെ, ആയിക്കോട്ടെ.
എനിക്കൊരു സംഘടനയുടെ ആവശ്യമില്ല.
ഇജ്ജ് പോയി.
എനിക്ക് ഗവൺമെന്റ് പെർമിഷൻ തന്നിട്ടുണ്ട്, എനിക്ക് ലൈസൻസ് തന്നിട്ടുണ്ട്, വണ്ടി എടുക്കാനുള്ള പെർമിഷൻ ഉണ്ട്. ഞാൻ ഇന്ത്യൻ പൗരനുമാണ്, എനിക്ക് ചെയ്യാനുള്ള അവകാശമുണ്ട്, ഞാൻ പണിയെടുത്ത് ജീവിക്കുവാണ്.
ആ, ഓക്കെ, ആയിക്കോട്ടെ. ഓടിക്കോ, ഇജ്ജ് ഓടിക്കോ. ഇവിടെ യൂബർ എന്നുള്ള സമ്പ്രദായം വരുത്തിച്ചിട്ട് ഞാൻ അതിനെന്നെ വിളിച്ചേരുത്തിയതാണ് ആണ് അല്ലേ?
പിന്നെ ഇപ്പൊ നിങ്ങൾ ബുക്ക് ചെയ്ത് ഇവിടെ വരുത്തിച്ചിട്ട് കാര്യം അന്വേഷിക്കണം. ആ ആയിക്കോട്ടെ. ആ ആ ഇതുകൊണ്ട് ഇപ്പൊ നിങ്ങൾ എന്താ ഉദ്ദേശിക്കുന്നത്?
ഞാൻ ഈ വീഡിയോ ഗ്രൂപ്പിൽ ഇടാൻ പോവാണ്.
ആയിക്കോട്ടെ.
എന്റെ വണ്ടിന്റെ നമ്പറും ഡീറ്റെയിൽസും ഉള്ള.
ഓ, നിങ്ങളിതാ, നിങ്ങൾ ഗ്രൂപ്പിൽ മാത്രമല്ല, നിങ്ങൾ എന്ത് വേണം ചെയ്തോളി. എനിക്കിത് പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈന്റ് ചെയ്യാലോ.
ആ പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈന്റ് ചെയ്യണം.
ഓക്കെ, അത് No problem.
ഒരു കുഴപ്പമില്ല.
പിന്നെ നാളെ ഇല്ലേ നിങ്ങളും ഡൗൺലോഡ് ചെയ്യൂ, നിങ്ങളും ചെയ്യും, നിങ്ങളും യൂസ് ചെയ്യൂ.
ഞാൻ ഡൗൺലോഡ് ചെയ്യുന്നുണ്ടോ ഇല്ല എന്നുള്ള ജിയല്ലല്ലോ തീരുമാനിക്കണ്ടേ?
അത് പിന്നെ ഞാൻ ഓടുന്നുണ്ടോന്ന് നിങ്ങളല്ലല്ലോ തീരുമാനിക്കണ്ടേ.
അത് നമുക്ക് നോക്കാലോ.
ആ എന്നാ വണ്ടി കാലടിക്ക്, കാലടിക്ക്, വണ്ടി കാലെടുത്തോളി, വണ്ടിന്ന് കാലെടുത്തോളി.
നമുക്ക് തീരുമാനിക്കാലോ. ഞാൻ കാലിച്ചതിനെ കൊണ്ട് ഞങ്ങൾക്ക് ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ.
ആ വണ്ടി കാലെടുത്തില്ല, എനിക്ക് ബുദ്ധിമുട്ടാണ്.
ആ, ആയിക്കോട്ടെ.
ഇതിന്റെ വണ്ടി ഞാൻ പൈസ കൊടുത്ത് വാങ്ങിയ വണ്ടിയാ കേട്ടോ.
ഇജ്ജ് പൈസ കൊടുത്ത് വാങ്ങിയ മുതല് ഇങ്ങനെ മറ്റുള്ള ഈ യൂബറിൽ ഓടുന്ന ശരിയുള്ള ഏർപ്പാടാണോ?
ആ ഞാൻ എന്ത് എന്താ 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 ശരിയില്ലാത്ത ഏർപ്പാട് പറഞ്ഞോണ്ടാ?
ആയിക്കോട്ടെ, ഒരു തെറ്റുമില്ലല്ലോ, ഒരു തെറ്റില്ലല്ലോ.
എന്താ ഞാൻ ചെയ്ത് തെറ്റ് പറഞ്ഞോണ്ടാ? എന്താ നിങ്ങൾ 200 300 വാങ്ങുന്നിടത്ത് ഞാൻ 150 റുപ്യ കസ്റ്റമർ കൊണ്ടുവന്നുണ്ട്. ആ എവിടെയായാലും പറയട്ടെ, നിങ്ങൾ കത്തി വെക്കുന്ന പൈസക്ക് ഞാൻ കറക്റ്റ് നല്ല മാന്യമായിട്ട് പണിയെടുത്താ ജീവിക്കുന്നത്.
എവിടേക്ക് എവിടേക്ക്? ഞാൻ 200-ഉം 300-ഉം ഇവിടെ മീറ്റർ ഇട്ട് അല്ലാതെ ഒരാളും ഇവിടെ വണ്ടി ഓടുന്നില്ല.
ഞാൻ മാന്യമായിട്ട് പണിയെടുത്തിട്ടാണ് മാന്യമായിട്ട് പണിയെടുത്ത് ജീവിക്കുന്നത്.
ഇത് മാന്യമായിട്ടാണോ അല്ല എന്നുള്ളത് നമുക്ക് നോക്കാം,
ഇത് നാളെ നിങ്ങളെല്ലാവരും ഡൗൺലോഡും ചെയ്യും, നിങ്ങളൊക്കെ യൂസും ചെയ്യും. അന്നും ഞാൻ ഈ വീഡിയോ ഞങ്ങൾക്ക് എടുക്കി കാണിക്കുന്നു തരും കേട്ടോ.
നോക്കാം നമുക്ക്. ആയിക്കോട്ടെ കേട്ടോ. അതിന്റെ മുന്നേ ഇത് എനിക്ക് എന്താ ചെയ്യാൻ പറ്റുന്നുള്ളത് ഞാൻ ചെയ്ത് കാണിച്ചു തരാം.
നിങ്ങൾ യൂസ് ചെയ്യും, ഒരു സീനും ഇല്ല. നിങ്ങൾ എന്താ നിങ്ങളെ കൊണ്ട് പറ്റുന്ന നിങ്ങൾ ചെയ്യേ, ഒരു സീനും ഇല്ല കേട്ടോ.
ആയിക്കോട്ടെ, ഇജ്ജ് പോയിക്കോ.
നിങ്ങളെ പേരെന്തെങ്കിലും പേര് പറയാൻ പറ്റുമോ?
എന്റെ പേര് ജംഷീർ എന്നാണ്.
ജംഷീർ. ഓക്കെ.
എന്റെ പേര് ജിതിനല്ലേ?
എന്റെ പേര് ജിത്തു. ആ ജിതിൻ, ജിതിൻ.
ജിതിനല്ലേ?
ആ എന്റെ ആ കേട്ടോ കാണിക്കണേ.
ഓക്കെ. ഈ വണ്ടി ഫീൽഡിൽ എത്ര കൊല്ലായി?
ഞാൻ 2 കൊല്ലമായിട്ടുള്ളൂ, രണ്ടേ രണ്ട് കൊല്ലമായിട്ടുള്ളൂ.
2 കൊല്ലമായിട്ടുള്ളൂ. ആ, ഞാനൊരു 10 കൊല്ലായി വണ്ടി ഫീൽഡിലുണ്ട്.
ആ അതിനിപ്പോ എന്താ ഞാൻ ഉണ്ടാക്കണോ? അതിനിപ്പോ ഞാനെന്താ ചെയ്യണ്ടേ?
അതിന്റെ മുന്നേ വന്ന സമ്പ്രദായം അതാണ് പറഞ്ഞത്.
ഞാനിപ്പോ എന്താ ചെയ്യണ്ടേ? നിങ്ങൾ 10 20 കൊല്ലായിക്കോളി, വണ്ടി വണ്ടിയാണ്, ഓടിക്കാൻ അറിയുന്നവർ ഓടിക്കുക, പണിയെടുക്കാൻ അറിയുന്നവർ പണിയെടുക്കുക.
ആ, ഓടിക്ക, പക്ഷെ കൂട്ടത്തിൽ നിന്നുകാണ്ട് ചതിക്കാൻ നിൽക്കരുത്.
ഏത് കൂട്ടത്തിലും ഞാനൊരു കൂട്ടത്തിലും ഇല്ല, ഒരു സംഘടനയിലും ഇല്ല, ഒന്നിലും ഇല്ലാത്ത ഒരാളെ എന്തിനാണ്?
അതന്നാണ് എന്റെ പ്രശ്നം, അതന്നാണ് എന്റെ പ്രശ്നം.
എനിക്കതിന്റെ ആവശ്യമില്ല.
ആയിക്കോട്ടെ, ആയിക്കോട്ടെ, അങ്ങനെ തന്നെയല്ലേ?
എനിക്ക് തിന്നാൻ വേണ്ടിട്ട് ഞാൻ പണിയെടുത്ത് ജീവിക്കുന്നത്, അല്ലാണ്ട് എനിക്കൊരു സംഘടനയുടെ ആവശ്യമില്ല. മനസ്സിലായി? അങ്ങനെ തന്നെയാണ്.
ആയിക്കോട്ടെ, ആയിക്കോട്ടെ, ആയിക്കോട്ടെ.
എനിക്കൊരു സംഘടനയുടെ ആവശ്യമില്ല.
ഇജ്ജ് പോയി.
എനിക്ക് ഗവൺമെന്റ് പെർമിഷൻ തന്നിട്ടുണ്ട്, എനിക്ക് ലൈസൻസ് തന്നിട്ടുണ്ട്, വണ്ടി എടുക്കാനുള്ള പെർമിഷൻ ഉണ്ട്. ഞാൻ ഇന്ത്യൻ പൗരനുമാണ്, എനിക്ക് ചെയ്യാനുള്ള അവകാശമുണ്ട്, ഞാൻ പണിയെടുത്ത് ജീവിക്കുവാണ്.
ആ, ഓക്കെ, ആയിക്കോട്ടെ. ഇജ്ജ് ഓടിക്കോ, ഇജ്ജ് ഓടിക്കോ, ഓടിക്കോ.
ആയിക്കോട്ടെ കേട്ടോ. പേടിപ്പിക്കരുതേ, പേടിപ്പിക്കരുതേ കേട്ടോ, പേടിപ്പിക്കരുതേ കേട്ടോ, പേടിപ്പിക്കരുതേ, പേടിപ്പിക്കരുത് കേട്ടോ.
പേടിപ്പിക്കാൻ എനിക്ക് ചെയ്യാൻ പറ്റുന്ന ഞാൻ ചെയ്ത് കാണിച്ചു, ചെയ്യാൻ പറ്റുന്ന ഞാൻ ചെയ്ത് കാണിച്ചു തരാം.
വേറെ ആരെയും പേടിപ്പിച്ചോളൂ കേട്ടോ. കേട്ടോ, ആയിക്കോട്ടെ, പേടിപ്പിക്കരുത്.
ചെയ്യാൻ പറ്റുന്ന ഞാൻ ചെയ്ത് കാണിച്ചു തരാം. സ്നേഹിതാ, പേടിപ്പിക്കേണ്ട ആവശ്യമില്ലല്ലോ.
ഒരാളെ ബുദ്ധിമുട്ടിച്ചും കണ്ട് നിങ്ങൾ വലിയ തിരക്ക് എന്നിട്ട് നിങ്ങൾക്ക് ഡയലോഗ് അടിക്കല്ലേ?
ആ, ബുദ്ധിമുട്ടിച്ചെന്നാണ്, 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 ബുദ്ധിമുട്ടിച്ചെന്നാണ്.
ആയിക്കോട്ടെ, ഓ ആയിക്കോട്ടെ, ആയിക്കോട്ടെ, നോ ഇഷ്യൂ.
ഇനിയും ബുദ്ധിമുട്ടിക്കൂ, ഇനിയും ബുദ്ധിമുട്ടിക്കും. ഒരുപാട് നമ്പറിൽ ഇതേപോലെ ബുക്ക് ചെയ്തൂടെ?
ബുദ്ധിമുട്ടിക്കണേ, ആയിക്കോട്ടെ, ബുദ്ധിമുട്ടിച്ചോളി, ആയിക്കോട്ടെ.
ബുക്ക് ചെയ്തൂടെ? അനക്ക് ബുദ്ധിമുട്ടാവൂലേ?
അത് നിങ്ങൾക്കൊന്നും ഒരു ബുദ്ധിമുട്ടാവരുത്, ഒരു ബുദ്ധിമുട്ടാവരുതേ കേട്ടോ.
ഒരു ബുദ്ധിമുട്ടില്ല, ഒരു ബുദ്ധിമുട്ടുമില്ല, ഒരു ബുദ്ധിമുട്ടുമില്ലേ?
കേട്ടോ, പേടിപ്പിക്കരുത്. നാളെ നിങ്ങളും ഈ ഊബർ ഡൗൺലോഡ് ചെയ്യൂ, നാളെ നിങ്ങളും ഓടും, ഈ കണ്ട ഓട്ടോക്കാരൊക്കെ ഓടും കേട്ടോ.
ഞാൻ ഓടുമ്പോഴല്ലേ,
ഇത് കുറെ കണ്ടതാ ബോസേ കേട്ടോ. ആ ആ അപ്പൊ ഞാൻ ഓടുന്ന എനിക്ക് നോക്കേണ്ട ആവശ്യമില്ല, ഞാൻ ഓടുന്ന നിങ്ങൾ നോക്കേണ്ട ആവശ്യമില്ല, ഞാൻ ഓടുന്ന നിങ്ങൾ നോക്കേണ്ട ആവശ്യമില്ല കേട്ടോ.
ഞാൻ ഓടുമ്പോ യൂബർ ഡൗൺലോഡ് ചെയ്ത് ഓടുമ്പോ ബുക്ക് ചെയ്യും. ഞാൻ ഓടുമ്പോഴല്ലേ, ഞാൻ ഓടുന്ന ഇല്ല എന്നുള്ളത് നോക്കാം.
ഞാൻ ഓടുന്ന നിങ്ങൾ നോക്കേണ്ട ആവശ്യമില്ല, ഞാൻ ഓടും എന്റെ ഇഷ്ടത്തിന് കേട്ടോ.
ആ, അന്റെ ഇഷ്ടത്തിന് ഓടുന്നുള്ള കോഴിക്കോട് ഓടാൻ കഴിയില്ല, യൂബറിൽ ഓടാൻ കഴിയില്ല.
ഞാനോടും, ആയിക്കോട്ടെ, കോഴിക്കോട് ഓടും. കോഴിക്കോട്, ഞാൻ കോഴിക്കോട് ജനിച്ചു വന്ന വ്യക്തി, ഞാൻ ഇവിടെയാണ് ജീവിക്കുന്നത്, ഞാൻ ഇവിടെ തന്നെ ഓടും. എനിക്ക് ഗവൺമെന്റ് പെർമിഷൻ തന്നിട്ടുണ്ടെങ്കിൽ ഞാൻ ഇവിടെ തന്നെ ഓടും കേട്ടോ.
ആയിക്കോ മോനെ, ഇജ്ജ് ഓടിക്കോ, ഓടിക്കോ, ഇജ്ജ് ഓടിക്കോ.
എന്നെ പേടിപ്പിക്കരുതേ, വേറെ ആരും വെച്ച് പേടിപ്പിച്ചോ.
ആയിക്കോട്ടെ.
ഒരു ഊബർ ഇല്ലാക്കാൻ നടക്കും, അവൻ വിളിച്ചുങ്ങാണ്ട് അവൻ പേടിപ്പിക്കാൻ നടക്കുക.